നമ്മുടെ ശരീരത്തിൽ വൈറ്റമിൻ ഡിയുടെ അളവ് നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് വേനൽക്കാലത്ത് സൂര്യപ്രകാശം ഏൽക്കാതെ തന്നെ വൈറ്റമിൻ ഡി സമ്പുഷ്ടമായിട്ടുള്ള ഏതൊക്കെ ഭക്ഷണങ്ങളാണ് നമുക്ക് കഴിക്കേണ്ടതെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അതിൽ ഉൾപ്പെടുന്നതാണ് കൊഴുപ്പുള്ള മത്സ്യം എന്ന് പറയുന്നത്. സാൽമൺ, മത്തി, മുത്തുച്ചിപ്പി, ചെമ്മീൻ, അയല തുടങ്ങിയ കൊഴുപ്പുള്ള മത്സ്യങ്ങളൊക്കെ വൈറ്റമിൻ ഡി ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. ഇത് മുട്ടയുടെ മഞ്ഞക്കരു വൈറ്റമിൻ ഡി സമ്പുഷ്ടമായിട്ടുള്ള ഭക്ഷണ പദാർത്ഥങ്ങളിലാണ്. അതേപോലെ മത്സ്യം ഇഷ്ടപ്പെടാത്തവർക്കൊക്കെ മുട്ട മുഴുവനായിട്ട് കഴിക്കാവുന്നതാണ്. വസ്തു എന്ന് പറയുന്നത് തൈരാണ്. തൈരിൽ കാൽസ്യം, പ്രോട്ടീൻ എന്നിവയ്ക്കൊപ്പം നല്ല അളവിൽ വൈറ്റമിൻ ഡിയും ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. അടുത്തത് വൈറ്റമിൻ ഡി ധാരാളമായിട്ട് അടങ്ങിയിട്ടുള്ള മറ്റൊരു ഭക്ഷണ പദാർത്ഥം എന്ന് പറയുന്നത് കൂണാണ് എന്ന് പറയുന്നത് ചീസാണ്. ഇതിൽ വൈറ്റമിൻ ഡി, ഫോസ്ഫറസ്, കൊഴുപ്പ്, പ്രോട്ടീൻ, കാൽസ്യം എന്നിവയൊക്കെ ചീസിൽ ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. ഇതെന്ന് പറയുന്നത് കോഡ് ലിവർ ഓയിലാണ്. ഒരു വ്യക്തിക്ക് ദിവസേന നിർദ്ദേശിക്കപ്പെടുന്ന വൈറ്റമിൻ ഡിയുടെ 75% കോഡ് ലിവർ ഓയിൽ അടങ്ങിയിട്ടുണ്ട്.